Hello guys and welcome back to Best Car Picks. എനിക്കറിയാം കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് പുതിയ ജനറേഷൻ സുസുക്കി സ്വിഫ്റ്റിനെ പറ്റി. ചില സമയത്തൊക്കെ ഈ വണ്ടി ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ അൺവീൽ ആവുന്നു, ചില സമയത്ത് വേറെ പല സ്ഥലങ്ങളിൽ അൺവീൽ ആവുന്നു, ചില സമയത്ത് തന്നെ ഡിസൈൻ മാത്രമായിട്ട് കാണിക്കുന്നു, ചില സമയത്ത് വേറെ പല സ്ഥലങ്ങളിൽ ലോഞ്ച് ആവുന്നു. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പുതിയ സ്വിഫ്റ്റിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ഈ വാഹനത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴാണ് ഈ വണ്ടി ഇറങ്ങുന്നത് നമുക്കിപ്പോഴും അറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ മാർച്ചിൽ ഇറങ്ങുന്നായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷേ മാർച്ച് കഴിഞ്ഞു ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഏപ്രിലിൽ ഇറങ്ങുന്നതാണ് പറയുന്നത്. ഏപ്രിലെങ്കിലും ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, എനിവേ ഈ വണ്ടി ഇപ്പോൾ UK-യിൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് our Japan spec കാണിച്ച Swift പോലൊക്കെ തന്നെയാണ് ഇപ്പോൾ UK-യിൽ ഇറങ്ങിയ മോഡൽ ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസമുണ്ട്. അതായത് നമ്മളിപ്പം പഴയ Swift വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിനെങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഡിസൈൻ ചേഞ്ച് ഒന്നുമില്ല. ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ കാണാം. അതായത് ഗ്രില്ല് മാറ്റി, ബമ്പർ മാറ്റി, വണ്ടിയുടെ മൊത്തത്തിലുള്ള ലെങ്ത്ത് 15 മില്ലിമീറ്റേഴ്സ് നമ്മൾ തേർഡ് ജെൻ Swift വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പുറത്തിറക്കിയിരിക്കുന്ന ഫോർത്ത് ജനറേഷൻ Swift ആണ്. പിന്നെ ഈ പുതിയ മോഡൽ ഇതിൻ്റെ ലോഗോ ഗ്രില്ലിൽ നിന്ന് മാറി നേരെ നമ്മുടെ ബോഡി പാനലിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹുഡിൻ്റെ അവിടുത്തെ ഒരു ലൈനിങ് അതൊക്കെ അഡീഷണൽ വന്നതാണ് ഹെഡ് ലാമ്പ്സ് കണക്ട് ചെയ്യുന്ന രീതിയിൽ. ആൻഡ് ഹെഡ് ലാമ്പ്സ് ഇപ്പോഴും അവർ കണക്റ്റഡ് ഹെഡ് ലാമ്പ്സും DRLs ഒന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ സ്പ്ലിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. Obviously LED projector head lamps ആണ്. ആൻഡ് ഹെഡ് ലാമ്പ്സിൻ്റെ ഡിസൈനിൽ നമുക്കൊരു ഇത്തിരി ചേഞ്ച് കാണാൻ പറ്റും പുതിയ ജനറേഷൻ ആയതുകൊണ്ട് തന്നെ. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ പുറത്തൊക്കെ വാഹനത്തിൽ 15 ഇഞ്ച് 16 ഇഞ്ച് തുടങ്ങിയ അലോയ് വീൽസ് ഒക്കെ അവൈലബിൾ ആണെങ്കിലും നമുക്ക് ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും ഇനിയെങ്കിലും 16 ഇഞ്ച് അലോയ് വീൽസ് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കറൻ്റ്ലി വരുന്ന തേർഡ് ജെൻ സ്വിഫ്റ്റിൽ നമുക്ക് ഇന്ത്യയിൽ 15 ഇഞ്ച് വീൽസാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ബലേനോയിലൊക്കെ 16 ഇഞ്ച് ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ 16 ഇഞ്ച് സ്വിഫ്റ്റിലും കൊടുക്കാം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വണ്ടിയുടെ മൈലേജ് കുറച്ച് കുറയെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എന്തായാലും അവർ ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു, ഇനി കൊടുക്കുമായിരിക്കും. അതുപോലെ നമുക്ക് തേർഡ് ജെൻ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ ഒരു വ്യത്യാസം വന്നിരിക്കുന്ന ബാക്കിലത്തെ ഡോർ ഹാൻഡിൽസ് പിന്നെയും അവർ കൺവെൻഷണൽ രീതിയിൽ ഡോറിലേക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടൊക്കെ അത് സി പില്ലർ മൗണ്ടഡ് ആയിരുന്നു ഏത് തേർഡ് ജനറേഷൻ മോഡൽ. കാര്യം ഒരു പ്ലാറ്റ്ഫോമിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും വണ്ടി മൊത്തത്തിൽ അത്യാവശ്യം റീവർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ സൈഡ് പ്രൊഫൈലിൽ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ കാണാൻ പറ്റും. എക്സാക്ട്ലി തേർഡ് ജെൻ Swift പോലെ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇനി അതുപോലെ തന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ബാക്കിലാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം വന്ന പോലെ തോന്നിയത്. അത് ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ബാക്ക് ഒരു ഇത്തിരി തള്ളിയാണ് ഇരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഈ വണ്ടിയുടെ റിയർ ലുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്പോർട്ടി ലുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. തേർഡ് ജെൻ സ്വിഫ്റ്റിൻ്റെയും വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അതിനേക്കാളൊരു ഇത്തിരിയും കൂടെ ഉന്തി ഇങ്ങനെ തള്ളിയിരിക്കുന്നതുകൊണ്ട് എന്തോ എനിക്കിതിൻ്റെ ഒരു ഡിസൈൻ വർക്കൗട്ടായി മൊത്തത്തിൽ. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ടെയിൽ ലൈറ്റ്സ് ഒക്കെ ആണെങ്കിലും അത് മൊത്തത്തിലൊരു സ്മോക്ക്ഡ് ഫീലിലാണ് വരുന്നത്. ആൻഡ് നമുക്ക് ആ ഒരു ലൈറ്റ്സ് മാത്രമാണ് വിസിബിൾ, അതായത് ബാക്കിലത്തെ ടെയിൽ ലൈറ്റ്സിൻ്റെ റെഡ് കളർ മാത്രമാണ് ഇതിനകത്ത് വിസിബിൾ ആയിട്ടുള്ളത്. പിന്നെ ബാക്കിൽ സ്വിഫ്റ്റിൻ്റെ ലോഗോ, സുസുക്കിയുടെ ലോഗോ, സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ലോഗോ. ഈ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് 12 വോൾട്ട് ഹൈബ്രിഡ് സിസ്റ്റമാണ് വരുന്നത്, 48 വോൾട്ട് പോലും അല്ല. അതായത് ഒരു നമ്മുടെ മറ്റേ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റത്തിൻ്റെ വെച്ചിട്ടുള്ള ഹൈബ്രിഡ് സിസ്റ്റം, അങ്ങനെ വിചാരിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ വൈപ്പർ നോക്കിയാൽ അതൊരു ഇത്തിരി ചെറുതായതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്.
എനിവേ, അതൊക്കെയാണ് എക്സ്റ്റീരിയർ ഡിസൈനിൻ്റെ കേസിൽ നമുക്കിപ്പോൾ ഈ വാഹനത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഇത് UK based മോഡലാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിയുടെ കുറച്ചുകൂടെ നല്ല ഇമേജസ് വന്നപ്പം ഒന്നൊരു ഡിസൈനൊക്കെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയാം ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഈ വാഹനത്തിൻ്റെ ഡിസൈനിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന്. UK based മോഡലിൽ എന്തായാലും ഫോഗ് ലാംപ്സ് ഒന്നും അവൈലബിൾ അല്ല, അത് നമുക്ക് ഇന്ത്യയിൽ കിട്ടാനുള്ള ചാൻസ് തീർച്ചയായും ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും ഇതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈൻ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അലോയ് വീൽസിൻ്റെ ഡിസൈനും മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോ, അതൊക്കെ ഇന്ത്യൻ മോഡലിലേക്ക് വരുമ്പോഴേക്കും വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും നമ്മളിപ്പം ഓൾറെഡി ഈ വാഹനത്തിൻ്റെ കണ്ട ഇമേജസ് തന്നെയാണ്. ഇത് UK വണ്ടി ആയതുകൊണ്ടാണ് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് സൈഡ് വരുന്നത്, അതായത് സ്റ്റിയറിംഗ് ഒക്കെ റൈറ്റ് ഹാൻഡ് ഡ്രൈവിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഓൾറെഡി അറിയാം ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചർ ലോഡഡ് ആണ് എന്ന്. ക്രൂസ് കൺട്രോൾ ഉണ്ട്, സ്റ്റിയറിംഗ് മോഡൽ ഓഡിയോ കൺട്രോൾസ് ഉണ്ട്, പുതിയ 9 ഇഞ്ചസിൻ്റെ smart play pro plus infotainment system ഉണ്ട്, ഓട്ടോ AC ഉണ്ട്. അതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഓൾമോസ്റ്റ് നമ്മൾ ബലേനോ ബ്രസയിലൊക്കെ കണ്ടതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. And dashboard as a whole നോക്കുകയാണെങ്കിൽ അവർ റീവർക്ക് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. തേർഡ് ജനറേഷൻ മോഡൽ പോലെയല്ല ഇരിക്കുന്നത്, അതിനേക്കാൾ തീർച്ചയായും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ സെയിം ആണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീൽ സെയിം ആണ്, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഏകദേശം സെയിം ആണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ അത് വലിയ വിഷയമുള്ള കേസൊന്നുമല്ല ഇവർ സ്റ്റിയറിംഗ് വീലൊക്കെ സെയിം ആക്കാന്ന് പറയുന്നത്. കാരണം ഓൾമോസ്റ്റ് ബാക്കി വണ്ടികളിലൊക്കെ ഇതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ആണല്ലോ വരുന്നത്. ആൻഡ് ഇതത്ര മോശം ലുക്കിംഗ് സ്റ്റിയറിംഗ് വീലും അല്ല ഇത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് ചെറിയൊരു പ്രശ്നം തോന്നിയത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ബസ്സിലാണ്. നല്ല തിക്കായിട്ടുള്ള ബസ്സിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത്തിരിയും കൂടെ കുറയ്ക്കായിരുന്നു. ആ ഒരു ബസ്സിൽ കുറച്ച് അത് അങ്ങനെ നന്നായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പോലെ വന്നിരുന്നെങ്കിൽ തന്നെ ഒരു നീറ്റ് ലുക്കാണ്. ഇതിപ്പോൾ നല്ല ചക്ക പോലത്തെ ബസ്സിലാണ് സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഡാഷ്ബോർഡ് ലേഔട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ, I mean colour combination, അത് നമുക്കൊരു വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷനിലാണ് കിട്ടുന്നത്. പഴയ Swift ഫുൾ ബ്ലാക്ക് ആയിരുന്നു, അതിൻ്റെ അകത്ത് ചെറിയൊരു സിൽവർ എലമെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളൂ. അത് ഈ വണ്ടിയിലുണ്ട് ലെഫ്റ്റ് സൈഡിൽ എൻഡിലായിട്ട്. പക്ഷേ പുതിയ മോഡലിലേക്ക് വരുമ്പോഴേക്കും ഡ്യുവൽ ടോൺ ക്യാബിനാണ് ഒരു UK at least കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഇനിയിപ്പോൾ എന്താകും നമുക്ക് കണ്ടറിയാം. പിന്നെ ഫീച്ചേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് HUD ഒന്നും തീർച്ചയായും ഉണ്ടാവില്ല. ബലേനോയിൽ കണ്ട പോലെ 360 ഡിഗ്രി ക്യാമറ പുറത്തെ മാർക്കറ്റുകളിലുണ്ട്, ഇവിടെ വരുമോ എന്നുള്ളത് നമ്മളിനിയും കണ്ടറിയേണ്ടി വരും. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താണെന്ന് വെച്ചാൽ അത് ഡിസയറിലാണ്. ഓക്കെ, ഡിസയറിലേക്ക് വരുമ്പോഴേക്കും സാധാരണഗതിയിൽ maruti suzuki വാഹനങ്ങൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും ഫീച്ചർ ലോഡഡായിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഡിസയറിൻ്റെ കേസിൽ അങ്ങനെ ആയിരിക്കില്ല. കാരണം ഒന്നാമത് സബ് 4 മീറ്റർ കോമ്പാക്ട് സെഡാൻ്റെ സെഗ്മെൻറ്റ് ഓൾമോസ്റ്റ് ചത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ പുതിയൊരു വണ്ടിയും കൂടെ വരുമ്പോഴേക്കും അതിലവർക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻറ്റ്സ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയും. ഞാനിങ്ങനെ പറയാനുള്ള റീസൺ മറ്റൊന്നുമല്ല, അതിൻ്റെ കുറച്ച് സ്പൈഡ് ഇമേജസ് ഒക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇമേജസിന് മുകളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ സൺറൂഫും കാണാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. സബ് 4 മീറ്റർ കോമ്പാക്ട് സെഡാനിലൊന്നും ഇതുവരെ ആരും സൺറൂഫ് കൊടുത്തിട്ടില്ല. ആൻഡ് ആദ്യമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ സൺറൂഫ് ഓഫർ ചെയ്യാൻ പോകുന്ന കമ്പനി maruti suzuki തന്നെ ആയിരിക്കും. ആൻഡ് ഈ വാഹനത്തിൻ്റെ ORVMs നോക്കുകയാണെങ്കിൽ ഈ ടെസ്റ്റിംഗ് മോഡിൽ നമുക്ക് ആ ഒരു ചെറിയ ബൾജിങ് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ 360 ഡിഗ്രി ക്യാമറയും അവരിതിനകത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ കേസിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തീർച്ചയായും ഒരു വെൽ പാക്ഡ് ആയിട്ടുള്ള വാഹനമായിരിക്കും ഡിസയർ എന്ന് നമുക്ക് പറയാം. സ്വിഫ്റ്റിലില്ലാത്ത പല ഫീച്ചേഴ്സും അവർ ഡിസയറിൽ കൊടുക്കും. അതിപ്പോൾ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ചെറിയ കുറച്ച് ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഡിസയറിൽ ആഡ് ഓൺസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം റിയർ AC vents സ്വിഫ്റ്റിലല്ലായിരുന്നു, അത് ഡിസയറിൽ വന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഡിസൈനിലാണെങ്കിലും നമുക്ക് തീർച്ചയായും മാറ്റം കാണാൻ പറ്റും. ഫ്രണ്ട് ഡിസൈൻ സിമിലർ ആയിരിക്കും, പക്ഷേ റിയറിലേക്ക് വരുമ്പോഴേക്കും എപ്പോഴത്തെയും പോലെ തന്നെ അത്യാവശ്യം ഡിഫറൻസ് ഇതിനകത്ത് ഉണ്ടാകും. ഇനി എഞ്ചിൻ്റെ കാര്യം അതിപ്പോൾ ഞാൻ അഡീഷണൽ ആയിട്ട് എടുത്ത് പറയേണ്ടത് തന്നെ മിക്കവാറും നിങ്ങൾക്കറിയായിരിക്കും. കാരണം ഞാൻ എൻ്റെ ബാക്കി എല്ലാ വീഡിയോസിലും ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പുതിയ എഞ്ചിനാണ്, 3 സിലിണ്ടർ എഞ്ചിനാണ്. പഴയ K12N എന്ന് പറയുന്ന 4 സിലിണ്ടർ റിഫൈൻഡ് സ്മൂത്ത് എഞ്ചിൻ പോയി. ഇനിയിപ്പോൾ നമുക്ക് Z12E എന്ന് പറയുന്ന പുതിയ Z series എഞ്ചിനായിരിക്കും വരാൻ പോകുന്നത്. പവറൊക്കെ പഴയ മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരി കുറവാണ്. നമുക്ക് ലാസ്റ്റ് വന്ന K12N എന്ന് പറയുമ്പം 89 BHP അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 90 PS പവറും 113 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ എഞ്ചിൻ 82 PS പവറും അതുപോലെ 108 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവർ 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് പോയിരിക്കുന്ന ഒന്നാമത്തെ കാര്യം എമിഷൻ നോംസ് ആണ്. പിന്നെ മൈലേജ് കൂടുതൽ കിട്ടുക എന്ന് പറയുന്നൊരു സംഭവത്തിലാണ് എന്നാണ് Maruti Suzuki or Suzuki as such പറയുന്നത്. സുസുക്കിയുടെ എഞ്ചിനാണ്. എന്തായാലും നമുക്ക് നോക്കാം വണ്ടി വരുമ്പം എങ്ങനെയാണ് ഈ പുതിയ എഞ്ചിൻ്റെ പെർഫോമൻസ് എന്ന്. കാരണം ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ബാക്കി എല്ലാ വണ്ടികളിലും അവർ K series engine മാറ്റിയിട്ട് ഈ പുതിയ Z series engine തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് 1.2 എങ്കിലും. കാരണം ബാക്കി എഞ്ചിൻസ് അവരിപ്പോൾ പുറത്തിറക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ 1 ലിറ്ററോ അല്ലെങ്കിൽ 1.5 ലിറ്ററോ ഒക്കെ. ഇവർ ഈ ഒരു എഞ്ചിനിൽ കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്ന മാറ്റം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ K series engines അത്യാവശ്യം നന്നായിട്ട് റവ് ചെയ്യുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഡ്യുവൽ ജെറ്റൊക്കെ വന്നപ്പോഴേക്കും മിഡ് റേഞ്ച് ഭയങ്കര ഫ്ലാറ്റായി പോയി. ടോപ്പ് എൻഡിൽ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടായിരുന്നു, ബോട്ടം എൻഡിൽ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ Z series എഞ്ചിനിലേക്ക് വരുമ്പോഴേക്കും വലിയ ലോ എൻഡ് ഗ്രണ്ടോ അല്ലെങ്കിൽ ഭയങ്കര ഹൈ റവിങ് നേച്ചറുള്ള എഞ്ചിൻസോ ഒന്നും ആയിരിക്കില്ല. പക്ഷേ എന്നാൽ നമുക്ക് അത്യാവശ്യം നല്ല ഒരു മിഡ് റേഞ്ച് പഞ്ച് കിട്ടും. ഈ ടർബോ പെട്രോളൊക്കെ വലിക്കുന്ന പോലെ മിഡ് റേഞ്ചിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളിങ്ങ് പറന്നു പോകുന്നല്ല. പക്ഷേ എന്നാൽ ഒരു ആവറേജ് രീതിയിൽ ഒരു NA പെട്രോളിന് വലിക്കാവുന്നതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മിഡ് റേഞ്ച് ഗ്രണ്ട് കൊടുക്കാൻ ഇവർ മാക്സിമം നോക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ കൂടുതൽ യൂസ് ചെയ്യാനും പറ്റുന്നത്. കാരണം എല്ലാ ദിവസവും നമ്മളെന്തായാലും റബ്ബ് ചെയ്ത് അങ്ങ് ആകാശത്തോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ പോകുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാണ് പുതിയ സ്വിഫ്റ്റിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.